So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ഫാക്ടറി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ നെവിന്റെ സൂപ്പർ വണ്ടർഫുൾ പെർഫോമൻസിൽ തൽപരനായിട്ട് നമ്മുടെ ബിഗ് ബോസ് നെവിനെ അടിച്ചു പുറത്താക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇന്നലത്തെ ആ ടാസ്കിനുള്ളിൽ ഇറങ്ങിപ്പോയതും അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാതെ കുറച്ചു നേരം ഹൗസിനുള്ളിൽ പോയി ആ ടാസ്കിൽ പങ്കെടുക്കാതെ ഇരുന്നതും ഒക്കെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് നടപടി എടുക്കുമെന്നുള്ള കാര്യം കണ്ടസ്റ്റൻസിന് ഇന്ന് മനസ്സിലായി എന്ന് തോന്നുന്നു. എന്താണെന്നുണ്ടെങ്കിലും ഇന്നലത്തെ ആ ഒരു ആക്ടിൽ നെവിനെ ബിഗ് ബോസ് അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒരു ജ്യൂസ് കമ്പനിയുടെ ഓണറായിട്ടുള്ള നെവിനെ മാറ്റി നിർത്തി പകരം നമുക്ക് ഷാനവാസിനെ അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയതായിട്ടൊരു ഓണറിനെ നമ്മുടെ ആര്യനെയും കൂടെ ഹൗസിലുള്ള എല്ലാവരും കൂടി ചേർന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഷാനവാസും ആര്യനും ഈ ഒരു ബോട്ടിൽ ടാസ്കിലെ അല്ലെന്നുണ്ടെങ്കിൽ ജ്യൂസ് കമ്പനിയുടെ ഓണേഴ്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. അനീഷ് ഓൾറെഡി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്നലെ നടന്ന ആ ഒരു ക്യൂ സി ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ ക്വാളിറ്റി ചെക്കേഴ്സ് ആയിരുന്ന നമ്മുടെ അനുമോള് ജിഷ്യൻ, അവരുടെ ഒരു മികച്ച പ്രകടനമില്ല, അല്ലെങ്കിൽ ടാസ്ക് മുന്നോട്ട് പോകുന്നില്ല, അവർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, അവരുടെ പ്രോപ്പറായിട്ടുള്ള ചെക്കിംഗ് അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആരെയെങ്കിലും മാറ്റാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഹൗസ് മെമ്പേഴ്സിന് എല്ലാവരും കൂടെ ചേർന്ന് ഒരാളെ മാറ്റാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ വോട്ടെടുപ്പ് നടത്തി അതിൽ നിന്ന് ജിഷിനെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിവരമില്ലാത്ത കണ്ടസ്റ്റൻസ് എന്ന് തന്നെ നമുക്ക് പറയാം. അനുമോളെ അവിടുന്ന് മാറ്റിയിരുന്നെങ്കിൽ ടാസ്ക് കുറച്ചും കൂടിയെങ്കിലും മുന്നോട്ട് പോകാൻ സഹായിച്ചേനെ. ബട്ട് അനുമോളെ അവിടെ നിർത്തി അല്ലെങ്കിൽ ഫേവറിസം പാർഷ്യാലിറ്റി ഒക്കെ കാണിച്ചിട്ട് ആ വോട്ടെടുപ്പിലും ഈ പറയുന്നത് പോലെ ഓരോ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് നമ്മുടെ ജിഷിൻ പുറത്തായത്. ജിഷിൻ അവിടെ നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ നമുക്ക് പ്രത്യേകിച്ച് ഗുണമുള്ള കാര്യമല്ല. പക്ഷെ ആ ഒരു ടാസ്ക് മുന്നോട്ട് പോകണമായിരുന്നെങ്കിൽ, മികച്ച രീതിയിൽ മുന്നോട്ട് പോകണമായിരുന്നെങ്കിൽ അനുമോളോടുള്ള ഫേവറിസം കാണിക്കാതെ അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേര് നമ്മുടെ ജിഷിനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അനുമോൾ അതിൽ നിന്ന് മാറുകയും പുതിയ ഒരാൾ വരികയും ഈ ടാസ്ക് മികച്ച രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. അത് പോലും ചിന്തിച്ച് ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ കണ്ടസ്റ്റൻസിനില്ല. അത് ആ ഒരു അവസരമാണ് ശരിക്കും ബിഗ് ബോസ് അങ്ങനെ ഒരു അവസരമാണ് ആ ഒരു സാഹചര്യത്തിൽ കൊടുത്തത്. ഇന്നലത്തെ അത്രയും പ്രശ്നങ്ങൾ അവിടെ അനുമോൾ ഉണ്ടാക്കി. ആ ഒരു ടാസ്ക് പോലും മുന്നോട്ട് കൊണ്ടുപോകാതെ അനുമോൾ അവിടെ കാണിച്ചു കൂട്ടിയതിനെതിരെ പ്രതിഷേധിക്കാനും അങ്ങനെ അതിൽ കൂടെ അനുമോളെ അതിൽ നിന്ന് മാറ്റാനും ബിഗ് ബോസ് തന്നെ കൊടുത്ത ഒരു അവസരമാണ് കണ്ടസ്റ്റൻസിന്. ആ ഒരു സമയത്ത് ഫേവറിസവും പാർഷ്യാലിറ്റിയും കൂടി നിന്ന് അവരൊരു ഗ്രൂപ്പിസം കൂടി കുറച്ചുപേര് അനുമോളുടെ സപ്പോർട്ടും കുറച്ചുപേര് ജിഷിന്റെ സപ്പോർട്ടും. അവരവിടെ ചിന്തിക്കണം ടാസ്ക് എങ്ങനെ മുന്നോട്ട് പോകാം, ആര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ആ ഒരു വോട്ടെടുപ്പിനെ കണ്ടിരുന്നെങ്കിൽ അനുമോളെ ഇപ്പൊ ആ ഒരു ക്വാളിറ്റി ചെക്കർ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം വേറൊരാളെ വരുത്തുമായിരുന്നു. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ജിഷിനെ മാറ്റിയിട്ട് പകരം സാബുമാനാണ് വന്നിരിക്കുന്നത്. സാബുമാൻ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അനുമോൾ എങ്ങനെയെങ്കിലും പറഞ്ഞ് കറക്റ്റ് ചെയ്ത് വീണ്ടും ഇതേ തീരുമാനങ്ങൾ തന്നെയായിരിക്കും എടുക്കാൻ പോകുന്നത്. മിക്കവാറും ഇന്നത്തെ ടാസ്ക് അലമ്പാക്കാനുള്ള സകല സാധ്യതകളുമുണ്ട്. എന്താണെങ്കിലും നമുക്ക് നോക്കാം ലെവൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്.
ഓൾറെഡി നമ്മുടെ നിവിനും അതുപോലെ തന്നെ ജിഷിനും ടാസ്കിൽ നിന്ന് പുറത്താക്കി. അതോടൊപ്പം തന്നെ അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി ജയിലിലുമാക്കിയിരിക്കുകയാണ്. അടുത്തൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ടാസ്കിൽ അലമ്പാക്കിയ നിവിനെയും അതുപോലെ ക്വാളിറ്റി ചെക്കിൽ പ്രോപ്പർ അല്ലാതിരുന്ന ജിഷിനെയും കൊണ്ടുപോയി ജയിലിലാക്കുകയും നമ്മുടെ ഷാനവാസും ആര്യനും പുതിയതായിട്ട് ഈ ഒരു എന്താ പറയുന്ന ജ്യൂസ് ഫാക്ടറിയുടെ രണ്ട് ജ്യൂസ് കമ്പനിയുടെ ഓണേഴ്സ് ആയിട്ട് വരികയും ചെയ്തിരിക്കുകയാണ് അനീഷിനോടൊപ്പം. എന്താണെങ്കിലും ടാസ്കിൽ മുന്നോട്ട് പോകുമ്പോൾ എന്താകും, എങ്ങനെയാകും, ബോട്ടിൽസ് ഒക്കെ എത്ര എണ്ണം കളക്ട് ചെയ്യാൻ സാധിക്കും, എത്ര ജ്യൂസ് കുപ്പികൾ ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ സാധിക്കും, ക്വാളിറ്റി ചെക്കേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സാബുമാനും അനുമോളും എത്ര എണ്ണം അപ്രൂവ് ചെയ്യും, എത്ര പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകും, അനീഷിന്റെ സൈഡിൽ നിന്ന് എന്താ പറയുന്ന ഭയങ്കരമായിട്ട് ഫയറിംഗ് അറ്റാക്ക് ഒക്കെ ഇന്നൊക്കെ നടക്കുന്നതൊക്കെ നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.